യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ ധാരാളം ചോദ്യങ്ങൾ പലരും അവരുടെ നിത്യജീവിതത്തിൽ ആവശ്യമായതാണ് ചോദിക്കുന്നത്. പലതിനും ഒരേ ടെക്സ്റ്റ് കൊണ്ട് മാത്രം മറുപടി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വിവിധങ്ങളായ വീഡിയോയിലൂടെ ഞാൻ മറുപടിയായിട്ട് വരുന്നത്. ഇന്ന് അതിൽപ്പെട്ട ഒരു കമൻറ്റാണ് ഒരാൾ അത് കാരണം, അവൻ കാരണം, ഈ കാരണത്താൽ എന്നൊക്കെ പറയാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ ഇതിലേക്ക് സൂചകമായ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെ നമുക്ക് ഇതിനൊരു കൃത്യമായ മറുപടി അദ്ദേഹത്തിന് കൊടുക്കാം. അതിലിതേ പറയാനുള്ളൂ, കാരണം എന്നതിന് യഥാർത്ഥത്തിൽ അറബിയിൽ സബബ് എന്നാണ് പറയുക. പക്ഷേ ഈ സന്ദർഭത്തിൽ ആ വാക്കല്ല ഉപയോഗിക്കാറുള്ളത്. അശാൻ എന്നോ മിഷാൻ എന്നോ ഉപയോഗിക്കാം. അതായത് മിൻ ഷഇൻ, ആൻ ഷഇൻ എന്നൊക്കെയാവും അതിൻ്റെ അടിസ്ഥാനം. നമുക്കറിയാം അറബി ഭാഷയുടെ കൃത്യതയിലൂടെയാണ് സംസാര ഭാഷ പോകുന്നത് എങ്കിലും ഒറ്റനോട്ടത്തിൽ മനസ്സിലാവില്ല. അപ്പം മിഷാൻ ഹാദ അത് കാരണത്താൽ, മിഷാൻ ഇൻത നീ കാരണത്താൽ, അങ്ങനെ പറഞ്ഞാൽ മതി. മിഷാൻ ഹുവ അവൻ കാരണം, ഈ ജോലി മുടങ്ങിയത് അവൻ കാരണമാണ്, ഇന്ന് ലീവായത് അവൻ കാരണമാണ്. എങ്ങനെ പറയാം? വല്ലാഹി സാർ എന്തന ഇജാസ അഷാൻ ഹുവ, അഷാൻ ഹുവ എന്ന് പറയാം, അവൻ കാരണം. മനസ്സിലായോ? ചോദ്യത്തിൻ്റെ കറക്റ്റ് മറുപടിയാണിത്. നീ കാരണം അഷാൻ ഇന്ത. അത് അഷാൻ എന്നതിന് മിഷാൻ എന്നും ചില ആളൊക്കെ മുഷാൻ എന്നും പറയാറുണ്ട്. ഇതിനെയും കൂടി നിങ്ങൾ കൂട്ടി വായിച്ചാൽ മതി. ഓക്കെ, ഇനി അതിനെ സാഹിത്യ അറബിയിലേക്ക് എന്ന് പറയണ്ട, സാഹിത്യ അറബിയിൽ നിന്ന് വരുന്ന ഒരു സ്റ്റാൻഡേർഡുള്ള ഒരു ശൈലിയുണ്ട്. ലി അന്നു, അവർ പറയാറുണ്ടത് ലി അന്നഹു എന്ന സാധാരണ എല്ലാ അറബി ഗ്രന്ഥങ്ങളിലും മതഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നതാണ് ലി അന്നഹ, ലി അന്നഹു കാരണമെന്ന്. ഇതിനെ കൃത്യമായും അറബി സംസാര ഭാഷയിൽ ഉപയോഗിക്കും. ലി അന്നു എന്നേ പറയുന്നത്. ലി അന്നു, ലി അന്നഹു എന്നുള്ള ലി അന്നു കാരണം എന്ന് പറയാം. Because എന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ബി സബബ് എന്ന് പറയാറുണ്ടെങ്കിലും സാധാരണ നിങ്ങൾ ഉപയോഗിച്ച് ശീലിക്കേണ്ടത് അഷാൻ എന്നാണ്. ഓക്കെ, ഇനി നമുക്കൊരു ഉദാഹരണത്തിലേക്ക് കടക്കാം. അൽയൗം മാ ഇൻദന ദവാം അഷാൻ ഹദാ അൽയൗം യൗമുൽ ഉത്ല. ഇന്ന് നമുക്ക് ഡ്യൂട്ടിയില്ല, കാരണം ഇന്ന് ഹോളിഡേ ആണ്. അഷാൻ അൽയോം യോമുൽ ഉത്ല, ഹോളിഡേ ആണിന്ന്. എങ്ങനെയൊക്കെ പറയുന്നിടത്ത് അഷാൻ എന്ന് പറയാം. ഓക്കെ, അഷാൻ ഇൻത വല്ലാഹി അന ജിഅ്തു ഹിന അഷാൻ ഇൻത, നിൻ്റെ കാരണത്താലാണ് ഞാൻ വിളിച്ചത്, ഞാനിവിടെ വന്നത്. യാ ഉഖ്ത് ഫാത്തിമ അഷാനക്കി ഇൻതി, നിൻ്റെ കാരണത്താലാണ് ഞാൻ വന്നത്. ഇങ്ങനെ അഷാനക്കി, അഷാനക്കി ഇൻതി. ഓക്കെ, ഇപ്പോൾ ഇത് നോർമലായി ഉപയോഗിക്കേണ്ട, എപ്പോഴും ഉപയോഗിക്കേണ്ട ഒന്നാണ് അഷാൻ മിഷാൻ എന്ന് പറയുന്നത്. ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അലസാസ് എന്നും പറയുമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും നമ്മളാ പറഞ്ഞ വീഡിയോ തന്നെ ഒന്നുകൂടി വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. കൂടുതൽ അറിവ് നേടുന്നതിന് എപ്പോഴും പറയുന്നത് പോലെ Arabic യൂണിയുടെ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക. വിശദമായ ചർച്ചയിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യം വരുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.